ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബിൽ നിന്നും ക്രിയേറ്റേഴ്സായ നമുക്ക് ലഭിക്കുന്ന ബോണസിനെ പറ്റിയുള്ളതാണ്. ഒത്തിരി പേര് എൻ്റെ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ചേച്ചി എന്താണ് ഈ bonus ലഭിക്കുന്നതിനുള്ള ക്രൈറ്റീരിയ, ഞങ്ങൾക്ക് ഇതുവരെ ഒരു മെയിലോ നോട്ടിഫിക്കേഷനോ ഒന്നും തന്നെ വന്നിട്ടില്ല, അപ്പോൾ ഞങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് ഇനി bonus ലഭിക്കുമോ, ഇനി ഇതിന് വേണ്ടിയിട്ട് എങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാം, ഇനിയല്ല നമുക്ക് bonus അതായത് അതിന്റെ മെയിലോ നോട്ടിഫിക്കേഷനോ ഒന്നും വന്നിട്ടില്ല എങ്കിൽ നമുക്ക് എങ്ങനെ അത് ലഭിക്കും, അങ്ങനെയുള്ള ഒത്തിരി ഡൗട്ടാണ് ഒരുപാട് പേര് ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിനു മുമ്പായിട്ട് ഞാൻ ശ്രീനിത്യ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിലെ പുതിയ ക്രിയേറ്റേഴ്സിന് വളരുന്നതിന് വേണ്ടിയിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഞാൻ എൻ്റെ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയാൽ ലൈക്കും ഹൈപ്പും തരാനും മറക്കരുത്. അപ്പോൾ ആദ്യം എന്നോട് ഒരാൾ ചോദിച്ച ഡൗട്ട് എന്ന് പറയുന്നത്, ചേച്ചി ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവർക്ക് മാത്രമാണോ ഈ ഒരു bonus ലഭിക്കുക, അതോ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവർക്കും ഈ ഒരു bonus ലഭിക്കുമോ? കുറെ ആൾക്കാർ പറയുന്നുണ്ട് ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ ഒരു bonus ലഭിക്കുക, എങ്ങനെ ഒരു റിപ്ലൈ തരണേ ചേച്ചിന്ന്. അപ്പോൾ ആദ്യം അതിന് ഞാനൊരു റിപ്ലൈ തരാം. ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവർക്ക് മാത്രമല്ല ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവർക്കും ഈ ഒരു bonus ലഭിക്കുന്നുണ്ട്. അത് യൂട്യൂബിന്റെ ഒഫീഷ്യൽ ആർട്ടിക്കിൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് വായിച്ച് നോക്കിയാൽ മനസ്സിലാവും. അവിടെ യൂട്യൂബ് തന്നെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് മോണിറ്റൈസ്ഡ് ആയ ചാനൽസിനാണോ ഈ ഒരു bonus ലഭിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനെപ്പറ്റി കുറച്ച് വിശദമായിട്ട് പറയാനുള്ളത് കൊണ്ട് വീഡിയോയുടെ മുന്നോട്ട് ഞാൻ അതിനെപ്പറ്റി പറയാം. ഇനി അടുത്തത് എന്ന് പറയുന്നത് അമ്പതിനായിരം രൂപ bonus ലഭിക്കണമെങ്കിൽ നമുക്ക് എത്ര വ്യൂസ് ലഭിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിൽ നമുക്ക് ബോണസിന് വേണ്ടിയിട്ട് കണക്കാക്കുന്നത് വാച്ച് ടൈമാണ്. അപ്പോൾ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവർക്ക് നമ്മൾ ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോസിന് എത്ര വാച്ച് ടൈമാണോ കിട്ടിയത് ആ വാച്ച് ടൈമിനെക്കാളും അഞ്ച് ശതമാനം നമ്മുടെ സെപ്റ്റംബർ മാസത്തിൽ അപ്ലോഡ് ചെയ്യുന്ന ലോങ് വീഡിയോസിന് കിട്ടുകയാണ് എങ്കിൽ നിങ്ങൾ ഈ ഒരു ബോണസിന് എലിജിബിൾ ആകുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഷോർട്സിന്റെ കാര്യം. ഷോർട്സിൽ വ്യൂസ് ആണ് കണക്കാക്കുന്നത്. അപ്പോൾ നിങ്ങൾ സെപ്റ്റംബർ ഓഗസ്റ്റ് മാസത്തിൽ അപ്ലോഡ് ചെയ്യുന്ന ഷോർട്സിന് എത്ര വ്യൂസ് ആണോ കിട്ടിയത് അതിനേക്കാളും അഞ്ച് ശതമാനം വരെ കൂടുതൽ വ്യൂസ് ആണ് നിങ്ങൾക്ക് സെപ്റ്റംബർ മാസത്തിൽ ലഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോർട്സ് വഴിയുള്ള bonus ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എലിജിബിൾ ആവുന്നതാണ്. ഇതിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ മുകളിൽ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു ക്രൈറ്റീരിയ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ആദ്യഘട്ടമായിട്ട് ഇരുപത്തയ്യായിരം രൂപ വരെ bonus ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനും അല്ലെങ്കിൽ ഷോർട്സിനും വാച്ച് ടൈം ആണോ വ്യൂസ് ആണോ ഏതാണോ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കുന്നത് അത് സെപ്റ്റംബർ മാസത്തിനേക്കാളും ഫൈവ് പെർസെൻറ്റേജ് കൂടെ നിങ്ങൾക്ക് ഒക്ടോബർ മാസത്തിൽ കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ ഘട്ടമായിട്ട് ഇരുപത്തയ്യായിരം രൂപ കൂടെ ബോണസ് ആയിട്ട് ലഭിക്കുന്നതാണ്. ഇനി അടുത്തൊരു ഡൗട്ട് എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ബോണസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത് എന്നാണ്. നമ്മൾക്ക് ഇതിന് ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല. ഇത് യൂട്യൂബ് തന്നെ അയക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. നോട്ടിഫിക്കേഷനായിട്ടോ മെയിലായിട്ടോ അയക്കുന്നതാണ്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഗൂഗിളിന്റെ ഒരു ഫോം ഓപ്പണായി വരും. അതിൽ അവർ കുറച്ച് ബേസിക് കാര്യങ്ങൾ ചോദിക്കും. അത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അതായത് നമ്മളുടെ ചാനലിന്റെ ഐ ഡിയും മറ്റും അങ്ങനെയൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. അത് നിങ്ങൾ പ്രോപ്പറായിട്ട് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇനി അടുത്തൊരു ഡൗട്ട് എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ ചാനലിൽ ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ എനിക്ക് ഏത് വഴിയായിരിക്കും ബോണസ് ലഭിക്കുക എന്നുള്ളതാണ്. അതൊരു നല്ല ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഏതിലാണോ നിങ്ങൾക്ക് ക്രൈറ്റീരിയ കംപ്ലീ ആദ്യം കംപ്ലീറ്റ് ആവുന്നത് അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ബോണസ് ലഭിക്കുന്നതാണ്. പക്ഷേ ഏതിലൂടെയുള്ള ക്രൈറ്റീരിയ ആണോ നിങ്ങൾ ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്നത് അതുവഴി മാത്രമേ നിങ്ങൾക്ക് ബോണസ് ലഭിക്കുകയുള്ളൂ. ഇനി അടുത്തൊരാൾ ചോദിച്ച ഡൗട്ട് എന്ന് പറയുന്നത്, ചേച്ചി എനിക്ക് ഇതുവരെയായിട്ടും ഈ ഒരു ബോണസിന്റെ മെയിലോ നോട്ടിഫിക്കേഷനോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല, ഞാൻ എങ്ങനെയാണ് ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത് എന്നാണ്. അപ്പോൾ നമ്മൾക്കിതിന് ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല. അതായത് ഇൻഡിവിജ്വൽസിനൊന്നും ചെയ്യാൻ കഴിയില്ല. ഇത് യൂട്യൂബിന്റെ തന്നെ ഒരു ഇൻവിറ്റേഷൻ പ്രോസസ്സാണ്. അത് യൂട്യൂബ് ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രൈറ്റീരിയ ആണ്. അപ്പോൾ ഈ ക്രൈറ്റീരിയ ആരാണോ മീറ്റ് ചെയ്യുന്നത് അവർക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ യൂട്യൂബ് അയക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങളുടെ ജിമെയിൽ ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് മെയിൽ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്ന്. അതുപോലെ തന്നെ വൈ ടി സ്റ്റുഡിയോയിലും ഞാനിവിടെ സൈഡ് സ്ക്രീനിൽ കാണിക്കുന്ന ഭാഗത്തായിരിക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അത് കാണിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ചെക്ക് ചെയ്യുക. അഥവാ നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടില്ല, നിങ്ങൾക്ക് ഓൾറെഡി ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് എങ്കിൽ ഞാൻ ഈ സൈഡ് സ്ക്രീനിൽ കാണിക്കുന്ന വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് എങ്കിൽ അവിടെ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഇനി നേരത്തെ ചോദിച്ച ചോദ്യത്തിനുള്ള റിപ്ലൈ തരാം. മോണിറ്റൈസ്ഡ് ആയവർക്ക് മാത്രമാണോ അല്ല മോണിറ്റൈസ്ഡ് ആകാത്തവർക്കും ഈ ഒരു ബോണസ് ലഭിക്കുന്നുണ്ടോ എന്ന്. ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെയുള്ള യൂട്യൂബിന്റെ അപ്ഡേഷൻ അനുസരിച്ച് മോണിറ്റൈസ്ഡ് ആയ ചാനൽസിന് മാത്രമാണ് ഈ ഒരു ബോണസ് ലഭിക്കുന്നത്. മറ്റ് അപ്ഡേഷൻ ഒന്നും ഇതുവരെ തന്നെ വന്നിട്ടില്ല. അപ്പോൾ ബോണസിനെ പറ്റിയുള്ള നിങ്ങളുടെ എല്ലാ ഡൗട്ടും ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിലൂടെ കമന്റായിട്ട് അറിയിക്കുക. ഒത്തിരി പേര് വാട്സപ്പിലൂടെ ചോദിച്ചത് കൊണ്ടാണ് ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത്. അതുപോലെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയവർക്ക് സ്വന്തമായിട്ട് മോണിറ്റൈസേഷൻ ചെയ്യാൻ അറിയില്ല, അതുപോലെ ആഡ്സെൻസിൽ എന്തെങ്കിലും എറർ വന്നു, അപ്പീൽ വീഡിയോ റീയൂസ്ഡ് കണ്ടന്റ് വന്ന് അപ്പീൽ വീഡിയോ റെഡിയാക്കാൻ അറിയില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ സഹായം നിങ്ങൾക്ക് തേടാവുന്നതാണ്. ഇനി പുതിയൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.